ഒരു പോലീസുകാരൻ്റെ ഒരു ക്രൈം സിൻഡിക്കേറ്റ് ആയിട്ട് അങ്ങനെ ഒരു പോലീസ് സംവിധാനം നടക്കില്ല. ഒരു ഒരു ക്രൈം സിൻഡിക്കേറ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഇനിയും പുറത്തു വരാനുള്ള ക്രൈം സിൻഡിക്കേറ്റ്. കാരണം പോലീസ് ഒരു യൂണിഫോം ഫോഴ്സാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് അതിൻ്റെ അകത്ത് പുഴുക്കുത്തുണ്ടെങ്കിൽ അതിനൊരു കാരണമുണ്ട്. ആ കാരണമായിട്ട് ഞാൻ കണക്കാക്കുന്നത്, നമ്മൾ എത്രയോ കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പോലീസ് എന്ന് പറയുന്ന സംവിധാനത്തെ പൊളിറ്റിക്കലി നിയന്ത്രിക്കുക എന്നുള്ളത് നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥയുടെ അടിസ്ഥാനപരമായ കാര്യങ്ങളിലൊന്നാണ്. പോലീസ് ഒരു വളരെ സ്വതന്ത്ര സംവിധാനം എന്നുള്ളൊരു സങ്കല്പം നമുക്കില്ല. അതിനെ കൃത്യമായ അതിനു വേണ്ടിയിട്ടാണ് പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവിനെ അവിടെ വെക്കുന്നത്. ആ പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവിൻ്റെ ആബ്സെൻസ് കഴിഞ്ഞ എട്ട് വർഷമായിട്ട് കേരളത്തിലെ പോലീസ് സംവിധാനത്തിലുണ്ട്. അതിൻ്റെ ഒരു മാനിഫെസ്റ്റേഷനായിട്ടാണ് ഞാനിപ്പോൾ ഇതിനെ കാണുന്നത്. ഒരു പോലീസുകാരൻ ഒരു ക്രൈം സിൻഡി നമുക്കത് അന്വേഷിച്ച് കണ്ടെത്തേണ്ടതുണ്ട്. ഒരു പോലീസുകാരൻ ഒരു ക്രൈം സിൻഡിക്കേറ്റിൻ്റെ പുറത്ത് നിൽക്കുന്ന കഥകളല്ല നമ്മൾ കഴിഞ്ഞ എട്ട് വർഷമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നത്. എട്ട് വർഷമായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് സി പി എമ്മുകാർ പോലും ഈ സർക്കാരിനെ അധികാരത്തിൽ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ച മനുഷ്യർക്ക് പോലും നീതി കിട്ടാത്തൊരവസ്ഥയുണ്ട്. ഓരോ പോലീസ് സ്റ്റേഷനും അവരവരുടെ സാമ്രാജ്യമായിട്ട് മാറുന്ന, ഓരോ പോലീസുകാരനും ആ സാമ്രാജ്യത്തിലെ സാമ്രാട്ടായിട്ട് മാറുന്നൊരവസ്ഥ കേരളത്തിൽ പലയിടത്തുമുണ്ട്. ഇത് പറയുമ്പോൾ കേരള പോലീസ് മുഴുവൻ മോശമാണെന്നോ അതിൻ്റെ അകത്ത് കാര്യങ്ങൾ നടക്കുന്നില്ലെന്നുള്ള ആക്ഷേപം എനിക്കില്ല. കേരളത്തിൽ ഗംഭീരരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, അവർ കേസുകൾ അന്വേഷിക്കാറുണ്ട്. അത് ഒരു പാരലായിട്ട് നടക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ അപ്പുറത്തേക്ക് അത് നടക്കുമ്പോൾ തന്നെ നമ്മൾ മുമ്പ് കാണാത്ത വിധത്തിലുള്ള പോലീസിൻ്റെ ക്രിമിനൽ വൽക്കരണം നടന്നിട്ടുണ്ട്. ആ അത് ഒരു ഒരു എക്സ്റ്റോർഷൻ റാക്കറ്റ് അല്ലെങ്കിൽ ഒരു ക്രൈം സിൻഡിക്കേറ്റ് എന്നുള്ള രീതിയിൽ ഭീകര മനുഷ്യരെ ഓടിച്ചിട്ട് പിടിക്കുന്ന, ഇപ്പോൾ ഈ ശ്രീ അൻവർ പറയുന്ന പോലത്തെ കൊലപാതകവും അത് വെച്ചാൽ പക്കാ ക്രൈം ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെ ആകണമെന്നില്ല. ഇപ്പം ഈ പോലീസ് സ്റ്റേഷനിലെത്തുന്ന കേസുകൾ ഒത്തുതീർപ്പാക്കി പണം മേടിക്കുന്നത് ധാരാളം കേസുകളുണ്ട്.
കേസുകളുണ്ട്.
അതല്ലെങ്കിൽ പിന്നെ നീ നീതിന്യായ കോടതിയിലേക്ക് പോകേണ്ട കാര്യങ്ങൾ പോലീസിൻ്റെ അധികാരം ഉപയോഗിച്ച് വരട്ടി തീർത്ത് അതിൻ്റെ അകത്തുനിന്ന് പണം പിടുങ്ങുന്ന ഗ്രൂപ്പുകളുണ്ട്. ഇത് താഴെ തുടങ്ങി മുകളിൽ വരെയുണ്ട് എന്നുള്ളത് വിചിത്രമായിട്ടുള്ള അവസ്ഥ. നമ്മളിതിൻ്റെ ഞാൻ കാണുന്നത് ഒരു പൊളിറ്റിക്കൽ കൺട്രോളിലുള്ള ഒരു പോലീസ് ഫോഴ്സിൻ്റെ അകത്ത് നമുക്ക് ന്യായമായിട്ട് പ്രതീക്ഷിക്കാവുന്ന ചില പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ അത് അതിലൊക്കെ വളരെ കൂടുതലാണ്. ഈ കാരണം ഇതിൻ്റെ സിസ്റ്റം ഒരു ഒരു സർക്കിൾ ഇൻസ്പെക്ടറുടെ കീഴിലുള്ള പോലീസുകാർ, സർക്കിൾ ഇൻസ്പെക്ടർ ഒരു ഒരു വളരെ നിയതമായ നിയമത്തിൻ്റെ ഭാഷയിൽ മാത്രം ചരിക്കുന്ന ഒരു പോലീസ് ഫോഴ്സ് ആണെങ്കിൽ നമുക്കത് പേടിക്കാനില്ല. ഒരാൾ മോശമായാൽ അയാൾ മാത്രമേ മോശമാവുള്ളൂ. പക്ഷേ നമ്മുടെ നാട്ടിലെ സിസ്റ്റം അനുസരിച്ച് അങ്ങനെയല്ല. ഒരു ഉദ്യോഗസ്ഥൻ മോശമായ അയാളുടെ കീഴിലുള്ള മുഴുവൻ ഉദ്യോഗ അയാൾ അയാളുടേതായ ഒരു
അതിൻ്റെ ഓരോ അടരുകളിലും അതിൻ്റെതായ സാധനങ്ങൾ തന്നെ.
ഇത്ര ഇത്തരം ആൾക്കാർ ഇത്തരം ആൾക്കാരുണ്ട്. അത് ഈ എല്ലാത്തരം ഇത്തരം ഫോഴ്സുകളിലും ഇത്തരം ആൾക്കാരുണ്ട്. അപ്പം പട്ടാളത്തിൽ വലിയൊരു ശതമാനം പിന്നെ പക്കാ പ്രൊഫഷണലുകളാണ്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ അഴിമതി കേസുകൾ കേൾക്കും. അപ്പം അതിനുള്ള ഒരു സ്ട്രീക്ക് അവിടെ ഉണ്ട് എന്ന് പറയുന്ന പോലെയാണ് ഇവിടെ. അപ്പം പക്ഷെ അപ്പോഴും ഈ പട്ടാളം എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ ലീഡർഷിപ്പിൻ്റെ, നമ്മുടെ രാജ്യത്തിൻ്റെ മറ്റ് സംവിധാനങ്ങളുടെയും കൃത്യമായ കണ്ണിൻ്റെ അകത്താണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്നോ രണ്ടോ ആളുകൾ വരുന്നു, അവരുമായി ബന്ധപ്പെട്ട ആളുകൾ പിടിക്കപ്പെടുന്നു. അല്ലെ ചാ വളരെ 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 ലോക്കലൈസ് ചെയ്യാൻ വേണ്ടി പട്ടാളം.
അത് അതിനെ ലോക്കലൈസ് ചെയ്ത് നിയന്ത്രിക്കാൻ പറ്റും.
ഇവിടെ അങ്ങനെയല്ല. ഇവിടെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് പ്രാക്ടിക്കലി ആബ്സെൻ്റ് ആണ്. അവർ ഇടപെടുന്നത് വല്ലപ്പോഴും ഇതുപോലത്തെ, എനിക്ക് തോന്നുന്നു മുഖ്യമന്ത്രി ഒട്ടും ഇടപെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ പറയുന്ന പോലെ ശ്രീ അൻവർ പറയുന്ന പോലെ ശരിയാണെങ്കിൽ അത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി അദ്ദേഹത്തിന് താല്പര്യമുള്ള ഇതുപോലത്തെ കേസുകൾ ഇടപെടുന്നത് ഇത് മാത്രമാണ് നമ്മൾ കാണുന്നത്.
അല്ല, ഇതിപ്പം ജേക്കബ്.